ഏവർക്കും പ്രണാമം. നമുക്ക് ഇന്നത്തെ ചോദ്യം വായിക്കാം, അതിനുശേഷം അതിന് മറുപടി പറയാം. ബാബാജി നമസ്കാരം. നമസ്കാരം. ബാബാജിയുടെ ആശയങ്ങൾ ഒരു തപസ്സായതിനാൽ അത് സൗദി അറേബ്യയിലും പ്രതിഫലിച്ചിരിക്കുന്നു. സൗദി അറേബ്യ പഴയ ഗോത്ര ദൈവങ്ങളെ പുനഃസ്ഥാപിക്കാനും അതിനെക്കുറിച്ച് പഠിപ്പിക്കാനും ഒരുങ്ങുന്നു എന്നൊരു വാർത്ത വന്നിരിക്കുന്നു. വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. അതാത് പാരമ്പര്യങ്ങൾ അവരുടെ പൂർവിക പാരമ്പര്യ സംസ്കൃതിയിലേക്ക് മടങ്ങുന്നു എന്നുള്ളത് സന്തോഷം നൽകുന്ന കാര്യമാണ്. അറേബ്യൻ സംസ്കൃതിയുടെ വേര് കിടക്കുന്നത് അതിലാണല്ലോ. തീർച്ചയായിട്ടും ഇസ്ലാമിക മതത്തെയൊക്കെ സംബന്ധിച്ച് ഇതിനൊക്കെ വേര് കിടക്കുന്നത് അവിടുത്തെ ഗോത്ര ആരാധനയിൽ തന്നെയാണ്. ഇസ്ലാം മാത്രമല്ല, ഇന്ന് നിലനിൽക്കുന്ന എല്ലാ മതങ്ങളും, ഇന്ന് പറയപ്പെടുന്ന ഹിന്ദു മതം പോലും നിലനിൽക്കുന്നത് അതിൻ്റെ വേര് കിടക്കുന്നത് ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ആദ്യ സമ്പ്രദായങ്ങളിൽ തന്നെയാണ്, ഗോത്രാരാധനയിലാണ്. ഈ വിഷയത്തെക്കുറിച്ച് ബാബാജി ഒന്ന് സംസാരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. വാർത്തയുടെ ലിങ്ക് ഇതോടൊപ്പം വെക്കുന്നു. രാമചന്ദ്രൻ, തൃശ്ശൂർ. വാർത്തയുടെ ലിങ്ക് നമ്മൾ കാണുകയുണ്ടായി, വാർത്ത നമ്മൾ വായിക്കുകയുണ്ടായി. അതിൻ്റെ വെളിച്ചത്തിലാണ് ഈ വിഷയം നമ്മൾ സംസാരിക്കുന്നത്. സൗദി അറേബ്യ ഒക്കെ നമുക്കറിയാം, അറേബ്യൻ കൺട്രീസിൽ ഇസ്ലാമിക മതമാണ് നിലനിൽക്കുന്നത്. രാജഭരണമുള്ള സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇസ്ലാമിക മതത്തിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് ഏകദൈവ വിശ്വാസവും വിഗ്രഹാരാധന ചെയ്യാത്ത ഒരു ദർശനവുമാണ്. വിഗ്രഹങ്ങൾ വേണ്ട, ദയാനന്ദ സരസ്വതിയെ പോലെയൊക്കെ വിഗ്രഹങ്ങൾ ആവശ്യമില്ല എന്ന് പറയുന്നത് ദയാനന്ദ സരസ്വതിക്ക് മുമ്പേ മുഹമ്മദ് പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യം. അപ്പം അങ്ങനെയുള്ള ആ നാട്ടിൽ അവിടെ ഉണ്ടായിരുന്ന പൂർവിക ആരാധന എന്ന് പറയുന്നത് അവിടുത്തെ ഖുറൈശി ഗോത്രമാവട്ടെ മറ്റു ഗോത്രങ്ങളാവട്ടെ ഗോത്ര ആരാധനകളായിരുന്നു. ആ ഗോത്ര ആരാധനയുമായി ബന്ധപ്പെട്ട് ആരാധിക്കപ്പെട്ടിരുന്ന പ്രധാന മൂർത്തികൾ ഒത്തിരിയുണ്ട്. മുന്നൂറ്റി അറുപത് വിഗ്രഹങ്ങൾ പരിശുദ്ധ കഅബയിൽ തന്നെ, കഅബ ദേവാലയത്തിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മളെല്ലാവരും കേട്ടിട്ടും അറിഞ്ഞിട്ടും വായിച്ചിട്ടുള്ള കാര്യം. അതിൽ തന്നെ പ്രധാനപ്പെട്ടുള്ള മൂന്ന് മൂർത്തികളാണ് അൽ ലാത്ത, അൽ ഉസ, മനാത്ത എന്ന് തുടങ്ങുന്ന മൂർത്തികൾ. ഈ മൂന്ന് ദേവതകളും സ്ത്രീ സ്വരൂപങ്ങളായിട്ടാണ് അവരാരാധിച്ചത്.
ആ മൂന്ന് മൂർത്തികളുടെയും പിതാവായിട്ട് അള്ളാഹുവിനെയും ആരാധിച്ചു. അപ്പൊ അള്ളാഹുവിൻ്റെ മക്കളായിട്ടാണ് ഇവരെ പറയപ്പെട്ടിരിക്കുന്നത്. അതിനുശേഷം പ്രവാചകൻ മുഹമ്മദ് നബിയുടെ അദ്ദേഹത്തിൻ്റെതായിരിക്കുന്ന ആത്മീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഈ മൂന്ന് മൂർത്തികളെയല്ല, പിതൃത്വം വഹിക്കുന്ന അള്ളാഹു മാത്രമാണ് ദൈവം, അള്ളാഹു ഏകനാണ്, അതിനെ മാത്രം ആരാധിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഭാഗമായി ഒത്തിരി ആളുകൾ പിന്നീട് ആ മതത്തിലേക്കൊക്കെ വരുന്നുണ്ട്. ആ വിഷയത്തിലേക്ക് നമ്മളിപ്പോൾ കൂടുതൽ വരുന്നില്ല. അങ്ങനെയാണ് ആ ഇസ്ലാമിക മതമുണ്ടാകുന്നത്. പക്ഷെ അതിൻ്റെ പരിണതഫലം എന്ന നിലയ്ക്ക് അവിടെ ഉണ്ടായിരുന്ന പൂർവിക ആരാധനകളെല്ലാം തല്ലി തകർത്തു എന്ന് വേണം പറയാൻ. തല്ലി തകർക്കാൻ അടിക്കണം എന്നില്ല, ഇനി ഉന്മൂലനാശം വന്നു, ഇല്ലാണ്ടായി, പഴയ സംസ്കൃതികൾ ഇല്ലാണ്ടായി. ഇന്നിപ്പോൾ ഹിന്ദു മതത്തിൽ നമ്മൾ വേദപാരമ്പര്യവും ക്ഷേത്രാരാധനയൊക്കെ പറഞ്ഞു പറഞ്ഞു പോകുമ്പോൾ പഴയ ആരാധനാ വിശ്വാസങ്ങളൊക്കെ പ്രാകൃതമാണെന്ന് പറഞ്ഞ് അതിലേക്ക് ഇല്ലാതാക്കുന്നൊരു പരിപാടി ഉണ്ടല്ലോ, നടക്കുന്നില്ലേ? ഇതന്നെ അവിടെ ഉണ്ടായത്. നമ്മളെപ്പോഴും മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ നമ്മൾ സ്വയം തിരുത്താൻ തയ്യാറാക്കണം. നമ്മളെപ്പോഴും പറയുന്ന കാര്യം ഇപ്പോഴും പറയും, സ്വയം തിരുത്തുക, എന്നിട്ടേ മറ്റുള്ളവരെ പറയാൻ പാടുള്ളൂ. അപ്പൊ ഇവിടെയാണ് അവിടെ അതെല്ലാം ഇല്ലാണ്ടായി. പരിണതഫലം എന്തായി നമ്മൾ നോക്കൂ. ഏകദൈവ വിശ്വാസം തെറ്റൊന്നുമല്ല, എല്ലാത്തിലും ഒരു ഏകതയുണ്ട്. എന്നാൽ അത് മാത്രം മുറുകെ പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന എന്താണ്? പലപ്പോഴും അത്തരം സംസ്കൃതിയുടെ ദർശനങ്ങളുടെ ഭാഗമായി ഒത്തിരി സംഘർഷങ്ങളും മറ്റുള്ളവരൊക്കെ അശ്രേഷ്ഠരാണെന്ന രീതിയിൽ ഒരുപാട് കലാപങ്ങളൊക്കെ ഉണ്ടാവും നമുക്ക് കാണാനുണ്ട്, ഇല്ലേ? ഏകദേശം ഏകദൈവവാദം ഉയർത്തിയവരെല്ലാം തന്നെ, ഇപ്പോൾ അദ്വൈതവാദം ഉയർത്തിയവർ പോലും ചരിത്രപരമായി പല വാർത്തകളും നമുക്ക് കാണാൻ കഴിയും, ഇല്ലേ? പല രേഖകളും നമുക്ക് കാണാൻ പറ്റും. അവരൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത ക്രൂരതകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇവർ വരാനുള്ള കാരണം ഇത് മാത്രമെന്ന് പറയുന്നത് കൊണ്ട് അപ്പൊ സംഘർഷഹേതുവായിട്ട് മനസമാധാനം നശിക്കുന്ന ആ സന്ദർഭത്തിൽ ഇപ്പോ സൗദി അറേബ്യയിലെ ഒരു പറ്റം ആളുകൾ പറഞ്ഞിരിക്കുകയാണ്, ഈ പറയുന്ന അവിടുത്തെ സംസ്കൃതിയുടെ വേരൂന്നി കിടക്കുന്ന ലാത്ത, ഉസ, മനാത്ത തുടങ്ങുന്ന മൂർത്തികളെ അവരെ കൂടി നമ്മൾ എടുത്തു വെച്ചുകൊണ്ട് അതിൻ്റെ ചരിത്രം ആളുകൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണം, അതിനെ മുന്നോട്ട് കൊണ്ടുവരണം എന്നൊരു താല്പര്യത്തോടു കൂടി ആളുകൾ രംഗത്ത് വന്നിരിക്കുന്നു. ഇതുകൊണ്ടാണ് നമുക്ക് സന്ദേശമയച്ച ആളും പറഞ്ഞിരിക്കുന്ന ബാബാജിയുടെ ആശയം ഒരു തപസ്സാണ്. തീർച്ചയായിട്ടും നമ്മൾ ഈ വിഷയം പറയാൻ തുടങ്ങുന്ന കാലത്ത് ഒത്തിരി എതിർപ്പുകളായിരുന്നു. കാരണം വേദവും തന്ത്രമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, അമ്പലം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നമ്മൾ മാടനും മറുതയും ചാത്തനും നീലിയും ഒക്കെ പറഞ്ഞ നേരത്തെ നാരായണ ഗുരു പോലും നിഷേധിച്ചല്ലേ നിന്ദിച്ചാലേ ഇല്ലാണ്ടാക്കിയതല്ലേ എന്നൊക്കെ പറയുന്ന രീതിയിൽ വളരെ മോശമായ രീതിയിലൊക്കെ ആക്ഷേപിക്കുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു, ആക്രമിക്കുന്ന രീതി. എന്നാൽ കാലം മാറിയപ്പോൾ അതിൻ്റെയൊക്കെ ആവശ്യകത മനസ്സിലാക്കി ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. പിന്നെ നമുക്കൊക്കെ ആശ്വസിക്കാനുള്ളൊരു കാര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അങ്ങനെ വേദാന്തം പറഞ്ഞ് അങ്ങോട്ട് പോകുന്നതിനൊപ്പം തന്നെ കുറച്ച് പുറകോട്ട് പോയി ഈ രാമൻ വരെയൊക്കെ എത്തി നിൽക്കുന്ന വിഗ്രഹാരാധനയുടെ ഭാഗം രാമൻ വരെയൊക്കെ എത്തി നിൽക്കുമ്പോൾ നമുക്ക് പ്രത്യാശയുണ്ട്. എന്താണ്? ഇനിയും നമ്മൾ കുഴിച്ചു വരുമ്പോൾ ആദ്യ സംസ്കൃതിയിലെത്തുകയും അത് ഇവിടുത്തെ ആദി സമ്പ്രദായമായിരിക്കുന്ന ആദ്യമാർഗ മലബാർ സമ്പ്രദായങ്ങളുടെ ഭാഗമായിട്ടുള്ള ഈ പറയുന്ന ട്രൈബ് ആയിരിക്കുന്ന ആദി സം ആദിവാസി സംബന്ധിയായിരിക്കുന്ന ഗോത്ര ആരാധനയിലേക്ക് എത്തും, എത്തട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയും ഒരു പ്രത്യാശയൊക്കെ നമുക്കുണ്ട്. അത്തരത്തിലൊരു എപ്പോഴാണോ നമ്മളിവിടെ സംസ്കൃതിയെ തൊടാൻ, പൂർവ്വ സംസ്കൃതിയുടെ മൂലം തൊടാൻ നമ്മൾ തയ്യാറാകുന്നത്, അന്ന് മാത്രമേ ഉള്ളൂ ജാതീയ അസ്പൃശ്യതകളും ഇത്തരം വിദ്വേഷങ്ങളൊക്കെ ഇല്ലാണ്ടാവും. അതല്ല നമ്മളൊരു പെയിന്റ് അടിച്ച വ്യവസ്ഥയിൽ മാത്രം നിൽക്കുമ്പോൾ, രാമനിൽ മാത്രം നിൽക്കുകയാണെങ്കിൽ ഇവിടെ അസ്പൃശ്യത ഇല്ലാണ്ടാകാൻ പോകുന്നില്ല. ഇതുപോലെ അള്ളാഹുവിൽ മാത്രം നിൽക്കുകയാണെങ്കിൽ, ലാത്തയിൽ മനാത്തയിൽ മാത്രം നിൽക്കുകയാണെങ്കിലും ഇത് മാറാൻ പോകുന്നില്ല. അതിൻ്റെ മൂലം തേടി നമ്മൾ സഞ്ചരിക്കണം, ആ തായ്വേര് സഞ്ചരിക്കണം. തായ്വേര് സഞ്ചരിച്ച് തായ്വേരാണ് ഇതിനെല്ലാം ആധികാരികത. വേദങ്ങൾ ചതുർവേദങ്ങളാണ് എന്ന് പറയുമ്പോൾ ചതുർവേദങ്ങളല്ല, ചതുർവേദങ്ങൾക്കും ആധാരമായിരിക്കുന്ന ആദി ഗോത്ര സംസ്കൃതിയുടെ ഭാഗമായിട്ടുള്ള പ്രാദേശികമായിരിക്കുന്ന ഇവിടുത്തെ ട്രഡീഷണൽ പ്രാകൃത ആരാധനകളാണ് ഇതിൻ്റെയൊക്കെ മൂലം. അതിൻ്റെ ആളുകൾ തന്നെയാണ് ഇതിൻ്റെയൊക്കെ പരമ്പരാഗത അവകാശികൾ എന്ന് നമ്മൾ എപ്പോഴാണ് അംഗീകരിക്കുന്നത്, അപ്പോൾ മാത്രമുള്ളൂ അൺടച്ചബിലിറ്റി, ഉച്ചനീചത്വങ്ങൾ ഇല്ലാതാവുകയുള്ളൂ. ഇത് തന്നെയായിരുന്നു നമ്മളുടെ ആഹ്വാനം, നമ്മുടെ പ്രവർത്തനം, നമ്മുടെ തപസ്സതാണ്. ആ തപസ് നമ്മൾ പറയുന്നത് വരെ ആ രീതിയിൽ സത്യത്തിൽ നമ്മെ ശ്രദ്ധിക്കുന്ന പലരും ഇവിടെ തന്നെ വന്നു കണ്ടിട്ടുണ്ടായിരുന്നു. പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധ കൊടുത്തിരുന്നില്ല. എന്നാലും ഇന്ന് ഊന്നി ഊന്നി വരുന്നു. കുലാചാരത്തിന് വേണ്ടി സംസാരിക്കുന്ന ആളുകൾ ഒക്കെ ഉണ്ടായി വരും. ഇതിനു മുമ്പ് സംസാരത്തിൽ ഉണ്ടായിരിക്കാം, പക്ഷെ എത്രത്തോളം ത്യാഗവും സമരവും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങളൊക്കെ തന്നെ വിചാരം ചെയ്യും. ഇപ്പം എന്തുകൊണ്ടാണ്? അത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. കാലഘട്ടത്തിൻ്റെ ആവശ്യമാകുമ്പോൾ ഇതുണ്ടാകണം. ഇല്ലെങ്കിൽ എന്താണ് ആ ഒരു മേൽക്കോയ്മ സിദ്ധാന്തം നിലനിൽക്കും. മേൽക്കോയ്മ സിദ്ധാന്തം നിലനിർത്തിക്കൊണ്ടില്ല, ഇതോ മേൽക്കോയ്മ ഇല്ല എന്ന് പറയുന്നിടത്താണ് നമ്മളൊക്കെ ഈ സമരവുമായി ഈ ദർശനവുമായി മുന്നോട്ട് വന്നത്. കുല ആചാരങ്ങളും ഗോത്രാചാര ആദ്യമാർഗ സമ്പ്രദായം അതിനെ ദർശനമായിട്ട് നിലനിർത്താൻ വേണ്ടിയുള്ള പ്രഖ്യാപനങ്ങളും അതുകൊണ്ടുണ്ടായിരിക്കുന്ന ഒരുപാട് ആക്രമണങ്ങളും ഒക്കെ അത് വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടൊക്കെ ഏറ്റുവാങ്ങിയ രാജാവിനാണ് നമ്മൾ. എന്നാൽ ഇന്ന് അതിൻ്റെ ആ തപസ്സിൻ്റെ അലയടി അവിടേക്ക് ഉണ്ടാവുന്ന സന്തോഷം. ഇവിടെ അല്ലാത്ത അൽ ഉസ മനാത്ത എന്ന് പറയുന്ന ആ മൂർത്തികൾ, ദേവതകൾ സ്ത്രീ സ്വരൂപാണെന്ന് പറയുകയുണ്ടായി. ഇത് ഗോത്രദേവതയാണ്. ഈ ഗോത്രദേവതാ സങ്കല്പം എല്ലായിടത്തും ഉണ്ടായി. ഇനി ഇവിടുന്ന് പോയി ജാർഖണ്ഡിലായാലും ശരി, ഉത്തരാഖണ്ഡിലായാലും ശരി, എവിടെയാണെങ്കിലും ഗോത്ര സംസ്കൃതി ഇരിക്കുന്നിടത്തൊക്കെ ഒരു മൂന്ന് കല്ല് നമുക്ക് കാണാൻ പറ്റും. ഈ മൂന്ന് കല്ലിന് എന്ത് പേരിട്ട് വിളിച്ചാലും സങ്കല്പം ഇതാണ്. ഇപ്പൊ ഇവിടെ തന്നെയാണെങ്കിലും ശരി, കരിനീലിയമ്മ, അതുപോലെ തന്നെ മലവായി, മലം കുറത്തി എന്ന് പറയുന്ന മൂന്ന് സങ്കല്പങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇതിൽ നിന്ന് പിന്നെ ഡെവലപ്പ് ചെയ്തു വന്ന കാളി, അതുപോലെ തന്നെ സരസ്വതി, ലക്ഷ്മി എന്ന് പറഞ്ഞ സങ്കല്പം, കാളി നീലി ദുർഗ സങ്കല്പം. ഇനി അത് പൗരുഷത്തിലേക്ക് വരുന്ന സമയത്താണ് ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ സങ്കല്പം, അധീനയിലെ പോലെയുള്ള ഗ്രീക്ക് സംസ്കൃതിയുടെ ഭാഗമായിട്ടുള്ള ദേവതകൾ, ഇതെല്ലാം ഇങ്ങനെയാണ്. ഉദി ഭഗവാൻ കതിരോൻ, ഉദിപ്പനത്തപ്പൻ, ആദി നല്ലച്ഛൻ എന്നൊക്കെ പറയുന്ന ആ സ്വരൂപം, അതിനെയാണ് അള്ളാഹ് എന്നൊക്കെ പറഞ്ഞാൽ ബ്രഹ്മം എന്നൊക്കെ പറഞ്ഞവർ പറയും. അപ്പൊ ഇവിടെ ഉണ്ടായിരുന്ന ഒരു സംസ്കൃതിയിൽ ഏതെങ്കിലും ഒന്നിനെ എടുത്തുകൊണ്ട് ഒന്നാണെന്ന് പറയും. അപ്പൊ ഇവിടെ ഉണ്ടായിരുന്ന തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ലാത്തയെ പറയുന്ന നേരത്ത് അല്ലെന്നൊക്കെ പറയുന്ന ബഹുമാന സൂചകമാണ്. നമ്മൾ പൂജനീയ ശ്രീ എന്നൊക്കെ പറഞ്ഞ പോലെ.
അപ്പൊ ലാത്തയെ സംബന്ധിച്ച് ലാത്ത ദേവി ദേവയൊക്കെ ആണെങ്കിൽ ദേവിയാണെങ്കിൽ പോലും അത് അന്നപൂർണ അന്നത്തെ കുറിക്കുന്നതാണെന്നൊരു ഒരു വിശ്വാസം നിലനിൽക്കുന്നത്. അന്നത്തെ കുറിക്കുന്നതാണ് ലാത്ത, അന്നപൂർണ അന്നം അല്ലേ. അതുപോലെ തന്നെയാണ് ഉസ. ഉസ എന്ന് പറയുന്നത് വൃക്ഷദേവതയായിട്ടാണ് കണക്കാക്കുക. മനാത്ത എന്ന് പറയുന്നത് പർവ്വത ദേവത. അപ്പൊ ഇങ്ങനെയൊക്കെയുണ്ട്. അപ്പൊ പർവ്വതത്തിലാണ് കണ്ടിരുന്നത്, വേറെ വിഗ്രഹമൊന്നും ഉണ്ടായില്ല, അങ്ങനെ കണ്ടിരുന്നത്. പിന്നീടാണ് വിഗ്രഹ രൂപം സ്ത്രീണതയൊക്കെ എന്നാണ്. പ്രകൃതി സ്ത്രീത്വമാണ്, പ്രസവിക്കുന്നവളാണ്, അതുകൊണ്ടാണ് അങ്ങനെ. പക്ഷെ അത് രൂപമാണെന്ന് തെറ്റിദ്ധരിച്ച് അങ്ങനെ പോയിട്ടുണ്ടായിരിക്കാം. പിന്നീട് അതിനെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ചില ആളുകൾ വന്നു തല്ലി തകർത്തു. എന്നിരുന്നാലും ഏകദൈവ വിശ്വാസം മുന്നോട്ട് വെക്കുന്ന അറേബ്യൻ സർക്കാർ പോലും ഈ ഒരു ആശയത്തിന് സപ്പോർട്ട് കൊടുക്കുന്നു എന്നാണ് ആ വാർത്തയിൽ നമുക്ക് കാണാൻ പറ്റും. എത്ര സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ ദൈവങ്ങളെ പുനഃസ്ഥാപിക്കുന്നു എന്നുള്ളതിനൊക്കെ അപ്പുറം മനുഷ്യൻ അവൻ്റെ അന്തസത്തയെ തിരഞ്ഞു പോകുന്നു. അവിടെ ഉച്ചനീചത്വങ്ങൾ ഇല്ലാണ്ടാകുന്നു, തെറ്റിദ്ധാരണകൾ ഇല്ലാതാകുന്നു. നാം വളർന്നത് എങ്ങനെയാണെന്ന് നാം മനസ്സിലാക്കുന്നു. ആത്യന്തിക സത്യം ഒന്ന് തന്നെയാണ്, ഏകം സത്, സത്യം ഒന്ന് തന്നെ, സത്യത്തിന് മാറ്റില്ല. എന്നാൽ ആ സത്യത്തെ മനസ്സിലാക്കാനുള്ള പാതകൾ വ്യത്യസ്തമാണ്, ആ സത്യത്തിന്റെ ആവിഷ്കാരങ്ങൾ വ്യത്യസ്തമാണ്, പ്രകൃതി ശക്തികൾ വ്യത്യസ്തമാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. ഇത് ഈ രാജ്യത്തിനും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഈ രാജ്യത്തും ഈ സംസ്ഥാനത്ത് പോലും നമ്മൾ ഇത്രയൊക്കെ പറയുമ്പോഴും ആദ്യ സംസ്കൃതിക്ക് കൊടുക്കുന്ന പ്രാധാന്യം എന്താണെന്നും അതിനെത്ര ഉൾക്കൊണ്ടിട്ടും നമ്മൾ മനസ്സിലാക്കുക. നാരായണ ഗുരുദേവനെ പോലുള്ള ആളുകളുടെ ആശയം എടുത്തുയർത്തുമ്പോൾ നാരായണ ഗുരുദേവൻ പോലും ഈ സമ്പ്രദായത്തിനെ വേണ്ടവണ്ണം മനസ്സിലാക്കിയില്ല എന്ന് നാം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ വേണം സംസാരിക്കാൻ. ഗുരു ഗുരുവായിരിക്കാം, ഗുരുക്കന്മാരുണ്ട് ഇവിടെ, എണ്ണിയാലൊടുങ്ങാത്ത ഗുരുക്കന്മാർ. അതിലൊരാളാണ് മുഹമ്മദും ബുദ്ധനും ഒക്കെ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ അവരുടെ പിഴവിനെയല്ല നമ്മൾ കൊണ്ടുപോകേണ്ടത്. അവരെ അവര് പറഞ്ഞു വെച്ചതിൽ വീണ്ടും നമ്മൾ ആഴത്തിലേക്ക് ഇറങ്ങുക. അതാണ് അറേബ്യ, ഇപ്പൊ ഈ സൗദി സൗദി അറേബ്യ നമുക്ക് കാണിച്ചു തരുന്നത്. ആ ആഴത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് അറിയുമ്പോൾ മാത്രമാണ് എങ്ങനെയാണ് അസ്പൃശ്യത ഉണ്ടായത്, എന്താണ് ഉച്ചനീചത്തിന് ആധാരം എന്നൊക്കെ നമുക്ക് മനസ്സിലാവുക, എന്തുകൊണ്ടാണ് പ്രകൃതിക്ഷോഭങ്ങൾ വർദ്ധിക്കുന്നതെന്ന് മനസ്സിലാവുക, എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നമുക്ക് പ്രകൃതി വിരുദ്ധമായിട്ടുള്ള ചില ചില കാര്യങ്ങൾ രാജ്യത്ത് നടക്കുന്നത്, സംസ്ഥാനത്ത് നടക്കുന്നത്, അല്ലെങ്കിൽ ലോകത്ത് നടക്കുന്നത് എന്ന് വിചാരം ചെയ്യുക. ഇതിനൊക്കെ ആധാരം ഇത് തന്നെയാണ്. അപ്പൊ ഇതിനെ കണ്ടെത്തി ഇതിനെ പുനഃസ്ഥാപിച്ച് എപ്പോഴാണ് നമ്മൾ അതിനെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് പോകാൻ തയ്യാറാകുന്നത്, അതും നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന ചിന്തയ്ക്ക് തുല്യമാണെന്ന് മനസ്സിലാക്കുന്നത്, അതിനും സയന്റിഫിക് ചിന്തയുണ്ടെന്ന് മനസ്സിലാക്കുന്നത്, അതും ശാസ്ത്രമാണെന്ന് മനസ്സിലാക്കുന്നത്, ആ ശാസ്ത്രീയതയിൽ നിന്നുകൊണ്ടാണ് പ്രകൃതിയെ പരിപാലിക്കുന്ന ഒരു ജനവിഭാഗം ഉണ്ടായി എന്ന് മനസ്സിലാക്കി പൗരോഹിത്യത്തിന് പ്രാധാന്യം കൊടുക്കാതെ കർമ്മത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അധ്വാനിച്ച് ജീവിക്കുന്ന ജനവിഭാഗങ്ങൾ ഇവിടെ ഉണ്ടായത് ഈ ഒരു ആദ്യ സംസ്കൃതിയുടെ ഭാഗമാണെന്ന് മനസ്സിലായിക്കൊണ്ട് അവിടെ സംഘർഷങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് ഉണ്ടെങ്കിൽ തന്നെ അധികാരം പിടിക്കാനുള്ള സംഘർഷങ്ങൾ മതത്തിന്റെ പേരിലുള്ള സംഘർഷങ്ങളായിരുന്നില്ല എന്ന് മനസ്സിലാക്കാൻ നമുക്ക് പറ്റും. എന്നാൽ മാറിയ ചുറ്റുപാടിൽ അതാത് പ്രദേശങ്ങൾ അതാത് ഭരണഘടനകൾ അനുസരിച്ച് നമ്മൾ പോകുമ്പോൾ ആ ഒരു വിഷയം ഉണ്ടാകുന്നില്ല. ഭരിക്കാൻ ചില ചില സിസ്റ്റങ്ങളാണ്. രാജ്യഭരണമുള്ളവർക്ക് ആ രീതിയിൽ പോകുന്നു, ജനാധിപത്യമുള്ളവർക്ക് ആ രീതിയിൽ പോകുന്നു. അതുകൊണ്ട് അത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. ഉണ്ടാകുന്നത് മതത്തിന്റെ പേരിലാണ്. കാരണം എൻ്റേത് മാത്രം ശരി എന്ന് വരികയാണ്. എൻ്റേത് മാത്രം ശരി, എൻ്റെ ആരാധനാലയം ഇവിടെ വേണം, മറ്റവൻ്റെ ആരാധന ഇവിടുന്ന് പൊളിച്ച് കളയണം എന്നൊക്കെ തോന്നി എന്തുകൊണ്ടാണ്? അങ്ങനെയുള്ളത് കൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ ഉണ്ടാകേണ്ടത് എന്താണ്? ഈ ആദി മാർഗ സമ്പ്രദായങ്ങളാണ്.
അപ്പോൾ മാത്രമേ മാനവികത ഉണ്ടാവുള്ളൂ. വൈവിധ്യങ്ങളുള്ളിടത്തേ മാനവികത ഉണ്ടാവുള്ളൂ. അവിടെയാണ് വിശ്വപ്രണയം ഉണ്ടാവുള്ളൂ. വൈവിധ്യങ്ങളില്ലാത്തിടത്ത് സ്വേച്ഛാധിപത്യം വരികയും അവിടെ നമ്മൾ പറയുന്ന രീതിയിലുള്ള ഒരു ഏകാധിപത്യ ഭരണമൊക്കെ വരികയൊക്കെ ചെയ്യും. ഹിറ്റ്ലർ ഭരണ ചിന്താഗതി ഇതുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ ഇനിയും മുന്നോട്ട് പോകുക. വളരെ സന്തോഷം നൽകുന്ന ഈ വാർത്ത നിങ്ങളുമായി പങ്കുവെക്കുന്നു. അതുകൊണ്ട് ഓരോരുത്തരും നമ്മളുടെ തപസ്സിൻ്റെ, നമ്മളുടെ ദൃഢപ്രതിജ്ഞയുടെ ഭാഗമൊക്കെ എന്താണ്? വൈവിധ്യങ്ങൾ നിലനിൽക്കണമെങ്കിൽ, ഇവിടെ മാനവികത നിലനിൽക്കണമെങ്കിൽ, അസ്പൃശ്യത പൂർണ്ണമായും പോകണമെങ്കിൽ ഒരുത്തനെ മറ്റൊന്നാക്കിക്കൊണ്ട് ഒരു ഒരു ഖുറൈശി ഗോത്ര ആചാരക്കാരനെ കൊണ്ടുപോയിട്ട് ഇസ്ലാമിക മതത്തിലേക്ക് കൊണ്ടുപോവുകയോ ഒരു പഴയ ജൂത കൺസെപ്റ്റുള്ള ഒരാളെ കൊണ്ടുപോയിട്ട് നമ്മൾ വേറൊരു ഈ ബന്ധക്കോ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരികയോ ഒന്നുമല്ല വേണ്ടത്. അവരവരെ അതായി അംഗീകരിക്കാനും അവരുടെ വിശ്വാസങ്ങളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ട് അവരുടെ ഏകത എവിടെയാണെന്ന് മനസ്സിലാക്കാനും നമുക്ക് കഴിയുമ്പോൾ മാത്രമേ ഉള്ളൂ നാം ഒരു ഏകദൈവ വിശ്വാസിയാണെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിലോ നാം തെറ്റിദ്ധരിച്ചു കൊണ്ടുപോകുന്ന എന്തിനെയോ ഒരു ശൂന്യതയെ നോക്കി ഏകം ഏകം അത് മാത്രം ശരി എന്ന് പറയുന്ന ആളുകൾ മാത്രമാണ് മാത്രമാണ്. നമുക്ക് തന്നെ ചായ കുടിക്കുമ്പോൾ പല രീതിയിലുള്ള ചായ, ഭക്ഷണം കഴിക്കുമ്പോൾ പല ടേസ്റ്റുകളുണ്ടല്ലോ. ഈ ഒരു ധാരണയിൽ നമുക്കുണ്ടാവും. വസ്ത്രം പോലും നമുക്ക് എല്ലാവർക്കും ഒരേപോലെയുള്ള ഭക്ഷ വസ്ത്രമല്ല, വേഷവിധാനത്തിൽ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ നമ്മളതിന് അളവിന് വ്യത്യാസമുണ്ട്, നമ്മുടെ ഓരോ പ്രായത്തിന് വ്യത്യാസമുണ്ട്, കളറുകൾക്ക് വ്യത്യാസമില്ലേ? ഈ ചിന്ത നമുക്ക് അവിടെയാണ് മനുഷ്യന്റെ ബുദ്ധി പ്രവർത്തിക്കേണ്ടത്. അതൊക്കെ അബദ്ധമാണ്, സംഘർഷഹേതുവാണ്, ഉച്ചനീചത്വങ്ങളെ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. മറ്റു മറ്റു പല രീതിയിലായി എൻ്റെ മതം ശ്രേഷ്ഠം എന്ന് പറയുന്നതും മറ്റവൻ്റെ മതം മോശമെന്ന് പറയുന്നതും ഉച്ചനീചത്വം തന്നെയാണ്. ഇത് തന്നെയാണ് ഇന്ത്യയിൽ കാണുന്ന ജാതി സമ്പ്രദായങ്ങളും. ജാതിക്കല്ല കുഴപ്പം, അതവരുടെ സമ്പ്രദായ വിശ്വാസം എന്താണ്? തൻ്റേത് മാത്രം ശരി, അത് മാത്രം ഉത്കൃഷ്ട വേദം, ഇത് മോശമാണ്. അവൻ്റെ ഭക്ഷണ രീതി മോശമാണ്, എൻ്റെ ഭക്ഷണ രീതി ശരിയാണ്, എൻ്റെ പോലെ ആകണം, എൻ്റെ ആചാരങ്ങൾ എൻ്റെ സംസ്കാരങ്ങൾ ഒക്കെ പിൻപറ്റിയാലേ അവന് ഉത്കൃഷ്ടനാവുള്ളൂ. അവൻ കാവി കൊടുത്താലും ഉത്കൃഷ്ടനാവുള്ളൂ, അവൻ കറുപ്പ് കൊടുത്താലും ഉത്കൃഷ്ടനാവുള്ളൂ, വെള്ളം എടുത്താലും ഉത്കൃഷ്ടനാവുള്ളൂ. അല്ലെങ്കിൽ പണിക്കൊന്നും പോകണ്ട, ഈശ്വരനെ പൂജിച്ചിരുന്നാൽ മാത്രമേ ഉള്ളൂ ഉത്കൃഷ്ടനാവുള്ളൂ. എന്താ അതിനൊക്കെ അർത്ഥമുള്ളത്? അതുകൊണ്ട് സൗദി അറേബ്യ പോലും ചിന്തിക്കുമ്പോൾ നമ്മുടെ രാജ്യം ഇനിയും ചിന്തിക്കുക, രാമനിൽ നിന്ന് രാമനിൽ നിന്നും യാത്ര പോവുക, രാമനിൽ നിന്ന് പോയി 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 രാമൻ താരയാകുന്നതും താര നീലിയാകുന്നതും അത് സർണയാകുന്നതും അത് ഈ പറയുന്ന പ്രകൃതി മാതാവാകുന്നതും അത് ഗോത്രമാകുന്നതും അത് ആദിവാസിയാകുന്നതും അങ്ങനെ വനവാസി എന്ന തെറ്റിദ്ധാരണയിൽ നിന്നും വനവാസികളല്ല ആദിവാസികളാണ് ശരിയായ പ്രയോഗമെന്ന് ചിലരൊക്കെ മനസ്സിലാക്കി തിരുത്തുന്നതിലേക്ക് എത്തും എത്തും. അത് അംഗീകരിച്ചേ പറ്റൂ. അംഗീകരിക്കാത്തിടത്തോളം കാലം ഈ രാജ്യത്ത് സന്തോഷം ഉണ്ടാവില്ല, ലോകത്ത് സന്തോഷം ഉണ്ടാവില്ല. ആദിമ ജനതയെ ആദിമരായി തന്നെ കാണാൻ തയ്യാറാണ്. അവിടെ അവരെ അംഗീകരിച്ചു കൊടുക്കുക, അവരിൽ നിന്ന് പരിവർത്തനം സംഭവിച്ചവരാണ് നമ്മളെന്ന് നമ്മൾ ബോധ്യം നമുക്കുണ്ടാവില്ല. ഇതൊക്കെ നമുക്ക് പറയാനുള്ളത്. അപ്പം എന്തായാലും ഇത് തൃശ്ശൂരിൽ നിന്നുള്ള രാമചന്ദ്രൻ ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞു. നമ്മളുടേതായ രീതിക്ക് നമുക്കിതിനെ അവതരിപ്പിക്കേണ്ട രീതിയിൽ അവതരിപ്പിച്ചു. നമുക്ക് എല്ലാവരും പറയേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മളൊക്കെ ആദിവാസികളിൽ നിന്ന് വന്നവരാണെന്നൊരു ബോധ്യം ഉണ്ടാവുക. ആദിവാസികളുടെ ഗോത്ര സംസ്കൃതി കുറേശ്ശിയാൽ ആരായാലും ശരി ഗോത്ര സംസ്കൃതി പ്രകൃതി ആരാധനയാണ്. അവിടെയുള്ള മണ്ണിൻ്റെ ദേവതകളുണ്ടായിരുന്നു, മണ്ണിൻ്റെ ആരാധനകളുണ്ടായിരുന്നു, പ്രകൃതിദത്തമായ ആരാധനകളുണ്ടായിരുന്നു. അതിനപ്പുറമല്ല മറ്റൊന്നും ഉണ്ടെങ്കിൽ തന്നെ അതിന് തന്നെയാണ് പ്രാധാന്യം. നമ്മുടെ അമ്മയും അച്ഛനും എത്ര വയസ്സായാലും അത് അമ്മയും അച്ഛനുമാണ്. അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പോകുന്നവർക്ക് എത്രത്തോളം അവരെത്രത്തോളം ഉണ്ടെന്ന് അവരവർ ചിന്തിക്കുക. എവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനവും കരിനീലി അമ്മയും മുത്തിപറ്റ കുട്ടിച്ചാത്തമ്മയുടെ സകല പടിമാന മക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരി നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദികാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.